സ്ഥലം MLA Kovoor Kunjumon, League പ്രതിനിധി PK Navas, RSP പ്രതിനിധി Ullas Kovoor, Mynagappally panchayat president Varghese Tharakan എന്നിവരാണ് ചർച്ചയിലുള്ളത്. ആദ്യം ഞാൻ ഉല്ലാസ് കോവൂരിലേക്ക് പോകുന്നു. ഉല്ലാസ്, ഇന്നലെയും നമ്മൾ ചർച്ചയിൽ പങ്കെടുത്തു. ഇന്നിപ്പോൾ കാര്യങ്ങളിൽ സർക്കാർ ചില നടപടികളിലേക്ക് കടന്നിരിക്കുന്നു. ഇന്ന് വിദ്യാഭ്യാസ മന്ത്രി ആ വീട്ടിൽ പോയി. അതിനു മുമ്പ് മാധ്യമങ്ങളെ കണ്ട് മന്ത്രി പറഞ്ഞിട്ടുള്ള കാര്യം, പ്രധാന അധ്യാപികയെ സസ്പെൻഡ് ചെയ്യുന്നു, മാനേജ്മെന്റ് സസ്പെൻഡ് ചെയ്യണം, അഥവാ ചെയ്തിട്ടില്ല എങ്കിൽ സർക്കാർ എടുക്കും നടപടി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. AEOട് വിശദീകരണം തേടിയിരിക്കുന്നു, മാനേജ്മെന്റിനോട് വിശദീകരണം തേടിയിരിക്കുന്നു. ആ സ്കൂളിലെ വൈദ്യുതി ലൈനിന്റെ കാര്യത്തിൽ തിരുത്തൽ നടപടികളുമായി KSEBയും പോകുന്നു. പ്രശ്നം പരിഹരിച്ചോ? ഉല്ലാസ് കോവൂർ കേൾക്കാമോ?
കേൾക്കാം കേൾക്കാം കേൾക്കാം.
പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരമായി എന്നങ്ങ് കരുതുന്നോ?
സ്മൃതി, ഓരോ ദുരന്തങ്ങളും ഉണ്ടാകുമ്പോൾ ഒരിക്കലുമില്ല. കാരണം KSEB പറയുന്നു മാനേജ്മെൻറ്റാണ് പ്രതിസ്ഥാനത്തെന്ന്, മാനേജ്മെൻറ്റ് പറയുന്നു KSEB ആണ് പ്രതിസ്ഥാനത്തെന്ന്, മന്ത്രി പറയുന്നു HMന് എന്താ പണിയെന്ന്, 14,000 വിദ്യാലയങ്ങളിലേക്ക് കടന്നു എന്ന് വിദ്യാഭ്യാസ ഓഫീസർമാർക്ക് സുരക്ഷിതത്വം അനലൈസ് ചെയ്യാൻ കഴിയുമോ എന്ന് ഒരു മന്ത്രി തന്നെ ചോദിക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണ് ഇപ്പോൾ ഉള്ളത്. ഇവിടെ വീണ് പൊലിഞ്ഞു പോകുന്നവരുടെ എണ്ണം അനുദിനം വർദ്ധിക്കുകയാണ്. ഇവിടെ നിരുത്തരവാദപരമായ അലംഭാവത്തിന്റെ ഒടുവിലത്തെ ഉദാഹരണമായി രക്തസാക്ഷിയായി Midhun നിൽക്കുകയാണ്. അവിടെ പുറത്ത് വാദകോലാഹലങ്ങൾ നടക്കുന്നത് ആരാണ് ഇതിന് ഉത്തരവാദി എന്നാണ്. അങ്ങനെയല്ല നടക്കേണ്ടത്. മനുഷ്യത്വപരമായി ഇന്ന് രാവിലെ വിദ്യാഭ്യാസ മന്ത്രിയുടെ സ്റ്റേറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു. അത് ഞങ്ങൾ ആത്മാർത്ഥമായി അതിനെ സ്വീകരിക്കുകയാണ്. കാരണം മാനേജ്മെൻറ്റിൻ്റെ ഭാഗത്ത് വീഴ്ച ഉണ്ടെങ്കിൽ ഉറപ്പായും നടപടി സ്വീകരിക്കുമെന്ന ആശ്വാസ്യകരമായ ഒരു വാർത്ത ഇന്ന് രാവിലെ വിദ്യാഭ്യാസ മന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടായി. അതിനോട് ഞങ്ങൾ യോജിക്കുകയാണ്. പക്ഷേ ഇന്നലെ ഈ ദുരന്ത മുഖത്ത് ഒരു നാടൊന്നാകെ ഒരു കുരുന്നിൻ്റെ തണുത്തു പുതലിച്ചു പുന്തലിച്ചു പോയ മോർച്ചറി കെട്ടിടത്തിലെ അനാഥമായി കിടന്ന ആ 13-കാരൻ്റെ ശരീരത്തിന് ആ ഭാവിയിൽ പ്രതീക്ഷയാക്കാ അയക്കാവുന്ന നാടിനും വീടിനും അവൻ്റെ ചെരുപ്പെടുക്കാനല്ല സ്മൃതി അവൻ പോയത്. അവൻ അവൻ്റെ സുഹൃത്തിൻ്റെ ചെരുപ്പെടുത്ത് കൊടുക്കാൻ വേണ്ടിയാണ് പോയത്. അപ്പോൾ എത്രമാത്രം സാഹോദര്യമുള്ള സൗഹൃദമുള്ള ഒരു മനസ്സാണ് ആ കുഞ്ഞിൻ്റേത് എന്ന് നമുക്ക് പറയാതിരിക്കാൻ കഴിയുമോ? അങ്ങനെ ആ അവൻ്റെ അച്ഛൻ്റെ സാഹചര്യം, അവൻ്റെ അമ്മ ഇവിടുന്ന് പലായനം ചെയ്യപ്പെട്ടു പോകുന്നത് എങ്ങനെയാണ്? ഈ മക്കളെ മക്കളെ നന്നായി വിദ്യാഭ്യാസം ചെയ്യിപ്പിക്കുവാൻ കുവൈറ്റിലേക്ക് വീട്ടുജോലി തേടിപ്പോയതാണ്. അവിടെ വീട്ടുജോലി ശരിയാവാത്തത് കൊണ്ട് തുർക്കിയിലേക്ക് പോകേണ്ടി വന്നു. അപ്പോൾ നാട്ടിൽ ജീവിക്കുവാൻ ശരിയായ സാഹചര്യം ഇല്ലാത്തത് കൊണ്ട് മറ്റ് നാടുകളിലേക്ക് പോകേണ്ടി വന്ന ഒരു കുടുംബം. കൽപ്പണിക്കാരനായ അച്ഛൻ ഇന്നലെ രാവിലെ ബൈക്കിൽ ടൂ വീലറിൽ ആദിക്കാട് മുക്ക് എന്ന് പറയുന്ന സമീപ വണ്ടി കിട്ടാൻ സാധ്യതയുള്ള ഒരു സ്ഥലത്തേക്ക് ഈ മോനെ കൊണ്ടുവന്ന് ബസ് കയറ്റി വിട്ട് ട്യൂഷൻ സെൻ്ററിൽ കൊണ്ടുവിട്ട് അവിടുന്ന് ബസ്സിലാണ് ഈ മോൻ അവിടെ വന്നത്. ഒന്നാമത്തെ ബസ് ഈ സ്കൂളിലേക്ക് കടന്നു വരുമ്പോൾ അവിടെ ഈ കുട്ടികളെ പരിപാലിക്കുവാൻ, ആ കുട്ടികളെ ശ്രദ്ധിക്കുവാൻ അവിടെ ഒരു അധ്യാപകനോ അനധ്യാപകനോ ഉണ്ടായിരുന്നില്ല. ഇതൊരു പ്രത്യേകമായ മാനസിക അവസ്ഥയിലേക്ക് ഈ സ്കൂളിൻ്റെ മാനേജ്മെൻറ്റ് പ്രവർത്തിച്ചതിൻ്റെ ദാരുണമായ അന്ത്യമാണ് മിഥുൻ്റേത്. ഇവിടെ ഒന്നിനും പരിഹാരമായില്ല എന്ന് മാത്രവുമല്ല, ഇത് വാദകോലാഹലങ്ങൾ നടത്തി യഥാർത്ഥ വസ്തുത മറച്ചു വെക്കാനുള്ള തീവ്രമായ വെളുപ്പിക്കലാണ് ഇപ്പോൾ പലയിടങ്ങളിലായി നടന്നുകൊണ്ടിരിക്കുന്നത്.
ശരി,
ഇവിടെ വിദ്യാഭ്യാസ മന്ത്രി വന്നല്ലോ, വിദ്യാഭ്യാസ വകുപ്പ് 3 ലക്ഷം രൂപ പ്രഖ്യാപിച്ചു. ഇവിടെ അത് 3 ലക്ഷം കൊടുത്താൽ അതിന് ഉത്തരമാകുമോ?
3 ലക്ഷം വിദ്യാഭ്യാസ മന്ത്രി പറയുന്നു, വീട് വെച്ച് കൊടുക്കും എന്നുള്ള കാര്യം ഉറപ്പ് നൽകുന്നു.
ഇവിടെ ഒന്നാം പ്രതി സ്കൂൾ മാനേജ്മെന്റാണ്.
അപ്പുറത്ത് വൈദ്യുതി മന്ത്രിയും ധനസഹായം പ്രഖ്യാപിക്കുന്നു.
അതെ അതെ സ്മൃതി,
ഇങ്ങനെ 5 ലക്ഷം, 3 ലക്ഷം, ആകെ 10 ലക്ഷം എന്നുള്ള രീതി, 10 ലക്ഷമാണ് ഒരു ജീവന്റെ വില എന്നുള്ള വിഷയം അവിടെ നിൽക്കുന്നു.
ഉത്തരമാകുമോ? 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 ഇന്നലെ ഒരു മന്ത്രി ഈ നാടിനെ നോക്കി സൂംബാ നൃത്തം ചെയ്ത് ഈ നാടിനെ പരിഹസിച്ചപ്പോൾ അതിന് ഉത്തരമാകുമോ?
ഞാൻ വരാം, ഞാൻ അങ്ങയിലേക്ക് വരാം. അതെ, അല്ല, ഇന്നും ആ കുഞ്ഞ് അങ്ങോട്ട് കയറിയതിനെ കുറിച്ച് തന്നെ മന്ത്രി പറയുന്നുണ്ട്, തിരുത്തുക എന്ന് പറഞ്ഞാൽ.
ഉത്തരമാകുമോ? ആ മന്ത്രി ഇന്ന് തിരുത്തിയെങ്കിലും എത്ര ധിക്കാരത്തോടെയും അധികാരത്തിന്റെ ഉന്മാദത്തിൽ, അധികാരത്തിന്റെ തുടർഭരണത്തിന്റെ ഉന്മാദത്തിൽ സൂംബാ നൃത്തം ആടിക്കൊണ്ടാണ് ആ മന്ത്രി, ഈ kollam ജില്ലയിൽ നിന്നുള്ള മന്ത്രി ഈ കൊല്ലത്തെ പൊതുസമൂഹത്തെ വെല്ലുവിളിച്ചത്.
ശരി ശരി
നിരാലംബരും നിരാശ്രയരുമായ ഒരു കുടുംബത്തിന്റെ ഭാവിയിലെ അത്താണിയാകേണ്ടിയിരുന്നവന്റെ ജീവൻ പൊലിഞ്ഞവന്റെ മുമ്പിൽ നിന്ന് ആനന്ദ നൃത്തത്തിന്റെ അധികാരത്തിന്റെ ഉന്മാദഭാവം പ്രകടിപ്പിച്ചുകൊണ്ടാണ് പറഞ്ഞത് വലിഞ്ഞു കയറി എരന്നു വാങ്ങിയ മരണമെന്ന്.
ശരി, ഞാനൊന്ന് സ്ഥലം MLA-യിലേക്ക് പോകുന്നു.
Debate with Smruthy Paruthikad.